പ്രിയപ്പെട്ടവരെ, tiny world media എന്ന് പരിചയപ്പെടുന്നത് ഒരു വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ്. സാധാരണയായിട്ട് നമ്മളെല്ലാം വീടെടുക്കാറുണ്ട്, എഞ്ചിനീയർക്ക് കരാർ കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പ്ലാൻ പ്രകാരം വീടെടുക്കുന്നു. പക്ഷേ നമ്മുടേതായ ഒരു കഴിവും നമ്മുടേതായ ഒരു ഐഡിയയും നമ്മുടേതായ ചില ടെക്നിക്കുകളും പ്രയോജനപ്പെടുത്തുമ്പോഴാണ് അത് വ്യത്യസ്തമാവുന്നത്. അങ്ങനെ വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് രജീഷ്, കോഴിക്കോട് ജില്ലയിലെ മൂരാടിനടുത്തുള്ള iringal അല്ലേ, kolavippaalam എന്ന സ്ഥലത്താണ്.
ആ iringal kolavippaalam.
ഇദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ വീടെടുക്കുമ്പോൾ ഒരു ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഈ ക്ലാഡിങ്സും സ്റ്റോൺ ക്ലാഡിങ്സും മറ്റുള്ള കാര്യങ്ങൾ ഒന്ന് നമുക്കൊന്ന് പറഞ്ഞുതരാൻ പറ്റുമല്ലോ?
അതെ,
ഈ ക്ലാഡിങ്സ് നിങ്ങൾ സ്വന്തം കട്ട് ചെയ്തെടുത്താണെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ കാര്യങ്ങൾ എന്താണ്?
അതായത് നമ്മളിപ്പോൾ വീടെടുക്കുമ്പോൾ ഞാനിപ്പോൾ ഈ നിർമ്മാണ മേഖലയിലുള്ള ആളാ ആയതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ പൊതു പൊതുവെ ട്രഡീഷണൽ രീതിയിലുള്ള വീടിനെ നമ്മൾ താല്പര്യം, എന്നെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു താല്പര്യമാണ്. കാരണം എല്ലാവരും ഒരേപോലെ ആ രീതിയിലൂടെ നമുക്ക് തീരെ താല്പര്യമില്ല.
വ്യത്യസ്തമാണോ?
അങ്ങനെയാണ് നമ്മളിപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു സഹായം കൂടി ഇതിലുണ്ട്. കാരണം നമ്മളിപ്പോൾ കല്ല് കൊണ്ടുവന്നിട്ട് മിഷ്യൻ കല്ല് കൊണ്ടുവന്ന് നമ്മളിവിടെ പിന്നെ ഒരു മിഷ്യൻ ഇവിടെ വീട് ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ട് പിന്നെ കല്ല് കട്ട് ചെയ്ത് തുടക്കത്തിൽ അതിനൊരുപാട് വിമർശനങ്ങൾ തൊട്ട് ഒരുപാട് അടുത്തുള്ള ആളുകൾക്ക് തന്നെ നമുക്ക് നേരിട്ടുണ്ടാകുന്നുണ്ട് ഒരുപാട് വിമർശനങ്ങൾ.
ആ
സപ്പോർട്ട് ചെയ്ത ആകെ ഒന്നോ രണ്ടോ ആൾക്കാരെ മാത്രമേ സപ്പോർട്ട് ചെയ്തിട്ട് ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ വീടായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് പിന്നെ അങ്ങനെ കല്ല് കട്ട് ചെയ്ത് അതുപോലെ തന്നെ കല്ല് കെട്ടാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ സാധാരണ രീതിയിൽ മിഷൻ കല്ല് കൊണ്ടുവന്ന് അങ്ങ് പിന്നെ പിന്നെ കുമ്മായിട്ട് കെട്ടി ആ രീതിയാണ് ഇത് തേക്കുക എന്നുള്ള നിലക്കല്ലേ. അപ്പോൾ പൊതുവിൽ പണിക്കാരുടെ ഭാഗത്തുനിന്നും ഒരു നമുക്കൊരു സപ്പോർട്ട് കിട്ടിയില്ല. ഇത് കെട്ടുന്ന ഓരോരോ കല്ല് വെക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ എന്താ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, എന്താണ് മര്യാദയ്ക്കുള്ളൊരു കല്ല് എത്തിയിട്ടുണ്ടെങ്കിൽ അത് കെട്ടിയിട്ട് തേച്ചിട്ട് വീട്ടിൽ കൂടുതൽ ആ അതെ വീട്ടിൽ കൂടുതൽ പണിക്കാരുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു കുറേയധികം കഷ്ടപ്പെട്ടിട്ട് അത് ആണ് നമ്മളിപ്പോൾ പിന്നെ ഈ രീതിയിൽ വീട് കൊണ്ട് കൊണ്ടുവന്നത്.
മാറ്റം ഉൾക്കൊള്ളാൻ ആൾക്കാർ തയ്യാറാവില്ല. ആ എത്തിച്ചത്.
മാത്രമല്ല ഒരു ഇത് റിനോവേഷനാണ് ശരിക്കും. നേരത്തെ ഒരു തറ ഉണ്ടായിരുന്നു, തറ മാത്രം ഒരു റൂം ബാക്കി വെച്ചിട്ടാണ് ബാക്കി കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഈ വീട് ഈ നിലയ്ക്ക് നമ്മൾ കൊണ്ടുവന്നത്.
ആ ആ ആ അപ്പൊ ഇതൊന്ന് പറഞ്ഞു തരാൻ പറ്റുമല്ലോ? വീട് നമുക്കൊന്ന് കാണാം. നമുക്ക് ഇതിന്റെ ചുമരിലൊക്കെ കാണുന്നത് ക്ലാഡിങ്സ് ആണല്ലോ.
അതെ അതെ
അപ്പൊ അതാണ് നിങ്ങൾ സ്വന്തമായിട്ട് കട്ട് ചെയ്തെടുത്തെന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ അതിന് എന്തെങ്കിലും പിന്നെ കുറെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതിന് ശേഷം ഈ വീടായി കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥ എന്താണ്?
അതാണ് അതാണ് നമുക്ക് എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷം തരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും വിമർശനങ്ങളുണ്ടായിട്ടും വീടായ സമയത്ത് എന്താ പറയുക, ഈ ഇപ്പം വിമർശിച്ച മുഴുവൻ ആളുകളും വളരെ സന്തോഷത്തോടുകൂടി എൻ്റെ ഒരു അധ്യാപകനടക്കം എന്നോട് പിന്നെ അതെനിക്ക് ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു അംഗീകാരമായി കിട്ടിയ അധ്യാപകൻ എന്നെ കെട്ടിപ്പിടിച്ച് എന്നോട് പറഞ്ഞു, രജീഷെ അഭിമാനം തോന്നുന്നു എൻ്റെ ശിഷ്യനായത് കൊണ്ട് എന്ന് പറഞ്ഞിട്ട്. കാര്യം വെച്ചാൽ നമുക്ക് വേറെ എഞ്ചിനീയേഴ്സോ പിന്നെ ആരുമില്ല. ശരിക്കും നമ്മൾ തന്നെ ഒരു ഒരു ഐഡിയ ഐഡിയ കൊണ്ടാണ് ഈ പലതും പിന്നെ ഈ നിലയ്ക്ക് കൊണ്ടുവന്നത്. പല പലതും നമ്മൾ സീലിംഗ് ഇപ്പം സീലിംഗ് തൊട്ട് എല്ലാ കാര്യത്തിലും എല്ലാം വളരെ വ്യത്യസ്തമായ വളരെ എന്താ പറയുക നെഗറ്റീവ് അഭിപ്രായങ്ങളായിരുന്നു. അതെല്ലാം മാ മാറ്റിയിട്ട് എല്ലാ ആളുകളും വന്ന മുഴുവൻ വീട്ടിൽ കൊണ്ട് വന്ന അതിനുശേഷം വന്ന മുഴുവൻ ആളുകളും നമ്മളെ വളരെയധികം പിന്നെ അഭിനന്ദിക്കാന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്.
അപ്പോൾ ഇത് ഈ ക്ലാഡിങ്സ് നിങ്ങൾ തന്നെ സ്വന്തം വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയതാണ് ഈ കല്ലുകൾ അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ നിലവിൽ ഏകദേശം ഒരു ശരാശരി നൂറ് രൂപ വരുന്ന ഒരു ഒരു സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ ഒരു പീസിനാണോ?
ആ ആ പീസ് പീസിനല്ല, സ്ക്വയർ ഫീറ്റിന് നൂറ് രൂപ വരും.
സ്ക്വയർ ഫീറ്റിന്. അപ്പോൾ അത് നിങ്ങൾ വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ചിലവ് കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ?
ആ ആ വളരെയധികം കുറഞ്ഞ് കുറഞ്ഞിട്ടുണ്ട്.
നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ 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 അതെ.
കല്ലിറക്കിയിട്ട് നിങ്ങൾ തന്നെ ചെയ്തു. ഓക്കെ, നന്നായിട്ടുണ്ട്.
ആ
എന്തായാലും വീട് കാണാനും ആൾക്കാർക്ക് താല്പര്യമുള്ളൊരു വീടാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ നിങ്ങൾ സീലിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എന്താ സീലിങ്ങിൻ്റെ പ്രത്യേകത?
ആ സീലിംഗ് പൊതുവിൽ നമ്മളെല്ലാ ആളുകളും ജിപ്സം ബോർഡാണ് സാറിന് ഇപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. ജിപ്സം ബോർഡ് ആണ് സീലിംഗ് ചെയ്യുന്നത്. നമ്മൾ നേരെ പിന്നെ മാറ്റിയിട്ട് പഴയതുപോലെ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ ഏറ്റവും പിന്നെ എന്താ പിന്നെ അടിഭാഗം പിന്നെ കട്ടിയുള്ള ഭാഗം എടുത്തിട്ടാണ് നമ്മളിപ്പോൾ പലകയായിട്ടും റണ്ണറായിട്ടും സീലിംഗ് ചെയ്തത്.
ആ, അതല്ലേ. അപ്പോൾ അതിനൊരു ഒരു ഒക്കെ മൊത്തം കാണുമ്പോൾ ഒരു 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 ഏകീകൃത സ്വഭാവം ഉണ്ട് അല്ലേ?
അതായത് നമ്മളിപ്പോൾ പിന്നെ ഒരു ഒരു വലിയൊരു വീട് സങ്കല്പത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും തെങ്ങ് എന്നെല്ലാം പറയുമ്പോൾ ആളുകൾക്ക് എന്താ പറയേണ്ടത് ഒരു ആ ആ പക്ഷെ ആ സാധനം നമ്മളെല്ലാം ഒഴിവാക്കി എല്ലാ ഒരുവിധ സാധനങ്ങളും നമ്മളിപ്പോൾ ഇതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
കല്ലും ആ ഒരു വില കുറഞ്ഞ മരം എന്നുള്ള രൂപത്തിൽ. ആ
എല്ലാം പിന്നെ കരിങ്കല്ലായിക്കോട്ടെ അല്ലെങ്കിൽ ചെങ്കല്ലായിക്കോട്ടെ.
ആ കരിങ്കല്ലിന്റെ ഭാഗം താഴേക്ക് വരുന്നുണ്ട് അല്ലേ ഇവിടെ?
ആ ആ കരിങ്കൽ കരിങ്കല്ലിൻ്റെ ഈ ഈ ഈ പീസെല്ലാം ഈ പീസെല്ലാം തന്നെ നമ്മളിപ്പോൾ നമ്മളൊരു സുഹൃത്തിനെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇവിടെ ഇവിടെ വേസ്റ്റായി കിടന്ന കല്ല് ഒരു പീസ് സുഹൃത്തിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ രൂപത്തിൽ കെട്ടിക്കൊണ്ടുവന്നത്.
ആ രണ്ട് ഭാഗത്തായിട്ട്
അതേപോലെ തന്നെ ആ ഭാഗത്തുമുണ്ട് വലിയ രീതിയിലാണ്.
സ്റ്റെയറിന് പ്രത്യേകത ഉണ്ട്, ഒരു സ്പൈറലാണ് അല്ലേ?
അതെ,
അത് നിങ്ങളെ സ്വന്തം ഒരു ഐഡിയയിലായിരിക്കും തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. സാധാരണ രീതിയിൽ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഒരു നോർമൽ സ്റ്റെയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത്ര കുറഞ്ഞ സ്പേസിലാണ്.
ചെറിയ സ്പേസ്.
ആ ആ ഒരു സ്പേസാണ് നമ്മൾ തിരിച്ച് ഇങ്ങനെ എന്താ പറയുക സ്പൈറൽ വെച്ചതിനെ കൊണ്ട് കുറഞ്ഞ ഭാഗം വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം മുകളിലേക്ക് അങ്ങ് പോയി.
ആ ആ ആ
നോർമൽ സാധാരണ രീതിയിൽ ഒരു സ്റ്റെയർ ഈ ഒരു ഏരിയയിൽ വെക്കാൻ പറ്റില്ല. കാരണം ഇതൊരാകെ രണ്ട് മീറ്റർ ആണ് ആകെയുള്ളൂ.
അതിനുള്ളിൽ ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്ത്.
ഉപയോഗപ്പെടുത്തുക എന്നുള്ള മാത്രമല്ല ഇതിനേക്കാൾ കുറച്ചും കൂടി പറയേണ്ട ഈ ഒരു സാധനം, അതായത് സാധാരണഗതിയിൽ നമ്മളിപ്പോൾ എല്ലാവരും സ്റ്റീൽ വർക്ക് ഉപയോഗിക്കുക.
പിന്നെ ആ ആ ആ
ആ ഇത് പിന്നെ എന്താ പറയണ്ടേ, നമ്മൾ സാ പിന്നെ നോർമൽ പിന്നെ കമ്പി ജി എ പൈപ്പ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ സാധനം ചെയ്തത്.
ജി I pipe ആ
ഒരുപാട് പൈസ വ്യത്യാസം ഇതായിട്ട് ബന്ധപ്പെട്ട് വരും.
വ്യത്യാസം.
കാരണം ആരും ധൈര്യപ്പെടില്ല. കാരണം ഇത്രയും ഒരു വീടെടുക്കുമ്പോൾ ജി എ പൈപ്പ് ഉപയോഗപ്പെടുത്തിയിട്ട് സ്റ്റെയറിൻ്റെ പിന്നെ ചെയ്യാന്നുള്ള ചെയ്യാത്തൊരു സംഗതിയാണ്.
ആ പിന്നെ മറ്റൊരു പ്രത്യേകത കാണുന്നത് ഇതിന്റെ നിങ്ങൾ ആ സ്പേസിൽ തന്നെ പരമാവധി ഒരു നടുമുറ്റം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് അതിനിടയിലൊരു പിന്നെ മത്സ്യങ്ങളെ വളർത്തുന്ന ഒരു കുളം അതിന് സെൻട്രലായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ.
ഇതിൽ എന്തെങ്കിലും നിങ്ങളുടെ ഇതായിട്ടുള്ള പിന്നെ ഐഡിയ തന്നെയാണല്ലോ.
ആ ഇതിൻ്റെ ഒരു സംഭവം എന്താ വെച്ചാൽ നമ്മളൊരു മനസ്സിലൊരു ഒരു കോട്ടയാട് എന്നുള്ള അല്ലെങ്കിൽ കോട്ടയാട് എന്നുള്ളൊരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊരു മിനിയേച്ചർ കോട്ടയാട് എന്നുള്ള നിലക്ക് നമ്മളിപ്പോൾ പിന്നെ ഇവിടെ സെറ്റ് ചെയ്തതാണ്. അതുമാത്രമല്ല ഇതൊരു പാർട്ടീഷൻ ചെയ്യാം നമുക്ക്. പിന്നെ ലിവിങ് ഡൈനിങ് പറഞ്ഞിട്ട് രണ്ട് ഏരിയനെ പാർട്ടീഷൻ ചെയ്യുന്ന സാധനമാണ് ഈ ഈ ഒരു ഇതുകൊണ്ട്. മാത്രമല്ല നമുക്കൊരു ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും ഇവിടെ ഇരിക്കും ഇരിക്കുന്ന സമയത്തല്ലോ. അതും കൂടി ഈ ഇതിൻ്റെ അകത്ത് നമുക്ക് അകത്തോട്ട് ഉണ്ട്.
വെള്ളം നിൽക്കുന്നതുകൊണ്ട് ഒരു തണുപ്പ് എപ്പോഴും ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഇവിടെ ഒരു പിന്നെ സ്റ്റോൺ കൊണ്ട് തന്നെ പർഗോള കവർ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരു പർഗോള. അതെ അതെ അതെ. ആ
അതൊക്കെ സ്വന്തമായിട്ട് നിർമ്മിച്ചത് കൊണ്ട് സ്റ്റോൺ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ
അതുകൊണ്ട് പർഗോള കവർ ചെയ്തതും സ്റ്റോൺ കൊണ്ട് തന്നെയാണ് അല്ലേ?
അതെ.
നന്നായിട്ടുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഇതൊരു ഇപ്പോൾ റിനോവേഷൻ എന്നുള്ള നിലക്കാണ് ഇപ്പോൾ നമ്മൾ സാധാരണ കൊണ്ടുവരുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നൊരു ഒരു കുളുമു കുളുമുര ഒരു ബാത്റൂം ആയിരുന്നു ഇത്. ഇത് നമ്മളിപ്പോൾ ഒരു വാഷ് കൗണ്ടറായിട്ട് മാറ്റിയതാണ്. അത് കാരണം നമുക്ക് അത് പിന്നെ വീടിൻ്റെ ഒരു എന്താ പറയുക ഫ്രണ്ടിലത്തെ ഒരു വ്യൂവിന് നഷ്ടപ്പെട്ടു ഈ സാധനം കട്ട് ചെയ്താൽ. അതുകൊണ്ട് ഇതും കൂടി ഉപയോഗപ്പെടുത്തിയിട്ട് പിന്നെ ഒരു വാഷ് കൗണ്ടറാക്കി ഇത് മാറ്റിയതാണ്. ആ ഇത് മരം ഉപയോഗിച്ചത് നമ്മൾ സാധാരണ ആരും ഉപയോഗിക്കാത്തൊരു മരമാണ്. ആളുകൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നെറ്റി വിളിക്കും. എന്താ പറയുക, എന്താ മരത്തിൻ്റെ പേര്, പൂ ആ പൂമരം.
പൂമരം എന്ന് പറയും അല്ലേ?
ആ അതെ അതെ, പൂമ പൂമരം എന്ന് പറയും. ഇപ്പം അറബിപ്പുളി എന്ന് പറയും. അറബിപ്പുളി,
അറബിപ്പുളി നമ്മുടെ നാട്ടിൽ vatakara യൊക്കെ അറബിപ്പുളി എന്നാ അതിന് പറയുക.
ആ അറബിപ്പുളി എന്ന് പറയും.
പക്ഷെ അതിന്റെ നല്ല വളരെ നല്ല മരമാണെന്നാണ് പറയപ്പെടുന്നത് അല്ലേ?
അതെ അതെ, പത്തിരഞ്ച് വർഷമായിട്ട് ഇത് മരം ഉപയോഗിക്കുന്ന മരം ഉപയോഗപ്പെടുത്തിയിട്ട് കട്ടില അൾമാരിയിലുണ്ടാക്കിയ ആളെ നമുക്ക് നേരിട്ടറിയാം.
ആ ഹാ
ആ അപ്സ്റ്റെയർ എന്നുള്ള നിലക്ക് നമ്മളിപ്പോൾ ഈ കോട്ടയാടിൻ്റെ ഈ പിന്നെ ഈ ഭാഗങ്ങൾ പിന്നെ നല്ലൊരു എന്താ പറയുക എയർ സർക്കുലേഷൻ നടക്കും. കാര്യം പൊതുവിൽ നമ്മളിപ്പോൾ എന്താ പറയുക പറയുക എയർ ഹോൾസ് ഇല്ലെങ്കിലും ഈ ഒരു സാധനം കൊണ്ട് അങ്ങനത്തെ ഒരു ഗുണം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിൽ മറ്റൊരു ബെഡ്റൂമിലേക്കാണ് അല്ലേ?
അതെ, ഇതാണ് മറ്റ് വേറൊരു ബെഡ്റൂം. ഇതിൻ്റെ സീലിംഗ് ആണ് ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത. ഫു ഫുള്ള് തെങ്ങ, ഫുള്ള് തെങ്ങ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് സീലിംഗ് ചെയ്ത്.
മുഴുവൻ തെങ്ങ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് അല്ലേ?
അതെ അതെ, പരമാവധി നമ്മൾ ജിപ്സം പിന്നെ ബോർഡ് ഒഴിവാക്കിയിട്ട് ചെയ്യാണെന്നുള്ളത് ആഗ്രഹിച്ചത്.
ഓക്കെ,
പക്ഷേ ചില പ്രത്യേക സാഹചര്യത്തിൽ അത് നടക്കാതെ വന്നതാണ്.
ഇത് മൊത്തം തെങ്ങ് ഉപയോഗിച്ചിട്ടാണ് അല്ലേ?
മൊത്തം തെങ്ങ് ഉപയോഗപ്പെടുത്തിയിട്ടാണ്.
അതേപോലെ തന്നെ ഇവിടെയും അതിനൊരു പർഗോള ഇവിടെയും ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് കാണാൻ നല്ല നല്ലൊരു വ്യൂ ഇവിടെ കിട്ടുന്നുണ്ട് അല്ലേ?
ഇവിടെ ഒരു പർഗോള പർഗോള അതെ അതെ
ഓക്കെ, ഇതിന്റെ ഫ്ലോറും അതേപോലെ തന്നെ ഏകദേശം സീലിങ്ങിന് സമാനമായിട്ടുള്ള ടൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തത് അല്ലേ? മരത്തിൻ്റേതുപോലെ തോന്നിപ്പിക്കുന്നത്.
അതെ, ഒരു മരത്തിന് സമാനമായിട്ട് ഇത് ഇത് തന്നെ നമ്മളിപ്പോൾ ഒരു പ്രത്യേക പോയിട്ട് പിന്നെ പരമാവധി കിട്ടാത്ത ആ സമയത്ത് കിട്ടാനില്ലായിരുന്നു ഈ ടൈ ഈ ടൈല്.
ആ
അങ്ങനെ എല്ലാം കൂടി പിന്നെ മാഹിയിലൊരു സ്ഥലത്തു നിന്ന് പിന്നെ നമ്മളിപ്പോൾ പിന്നെ ഈ സാധനം എടുത്ത് കിട്ടിയതാണ്. വീടിൻ്റെ കുറച്ചും കൂടി ഹൈലൈറ്റായ ഭാഗം, നമുക്ക് നല്ലൊരു വ്യൂ എല്ലാം കിട്ടുന്ന ഒരു ഏരിയ ആണ് ഇത്.
പുറത്തേക്കുള്ള നല്ല കാഴ്ചയുണ്ട് അല്ലേ? ഇവിടെ ഇരിക്കാനൊരു നല്ല ഒരു ഗ്രാമാന്തരീക്ഷം കറക്റ്റ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ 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 അതെ
ആ ഇതിന്റെ പിന്നെ വാള് അതേപോലെ തന്നെ സീലിംഗ് ഒക്കെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തെങ്ങിന്റെ പലക ഉപയോഗിച്ചിട്ടാണ് ചെയ്തത് അല്ലേ?
അതെ അതെ, അറബിപ്പുളി തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ്.
ആ
അപ്പം കണ്ടാലാരും പറയൂല അറബിപ്പുളിയാണെന്നൊന്നും.
ആ അതിന്റെ ഇതൊക്കെ തന്നെ അല്ലേ?
എല്ലാം എല്ലാം അപ്പുറത്ത്.
പുറത്തേക്കുള്ള ഭാഗങ്ങളെല്ലാം ആ മരം ഉപയോഗിച്ചിട്ടാണ് അല്ലേ?
ആ ആ ആ നേരത്തെ പറഞ്ഞതിനോട് നമ്മുടെ പഴയൊരു സ്ലാബ് പിന്നെ പിന്നെ എന്താ പറയുക കട്ട് ചെയ്യാണ്ട് അത് ആ നിലക്ക് തന്നെ നിന്നിട്ട് നമ്മൾ താഴ്ത്തിയിട്ട്, അതായത് നിലവിലുള്ള നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് താഴ്ത്തിയിട്ടാണ് ഈ ബെഡ്റൂം നിൽക്കുന്നത് ഇപ്പോൾ.
ആ ഒരു സ്റ്റെപ്പ് താഴ്ന്നു പോകുന്നുണ്ട്.
ഇതിൻ്റെ അതുപോലെ തന്നെ സീലിങ് എല്ലാം ഫുള്ള് തെങ്ങാണ്,
മുഴുവൻ തെങ്ങാണ് വെച്ചല്ലേ?
തെങ്ങ ഉപയോഗപ്പെടുത്തി.
ആ
ഇത് എൻ്റെ സ്വന്തം പിന്നെ ഐഡിയക്ക് ഉണ്ടാക്കിയ വീടാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഇതൊരു എന്താ പറയുക, എൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറഞ്ഞൊരു രൂപത്തിൽ ഉള്ളൊരു വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.